Guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു വെജിറ്റബിൾ സാൻഡ്വിച്ച് ആണ്. അതിനായി നമുക്കൊരു ബൗൾ എടുക്കാം. കട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണ ക്യാബേജ്, അത് നമ്മൾ ക്യാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കണ ക്യാപ്സിക്കം. അടുത്തത് നമ്മൾ ആവശ്യത്തിനായിട്ട് തക്കാളി, കട്ട് ചെയ്ത് വെച്ചേക്കണ സവാള, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ പുഴുങ്ങിയ മുട്ടക്കടിച്ച മയണൈസാണ്, ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ ഒരു പാൻ വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ പരത്തി കൊടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് വെച്ച് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ പരത്തി കൊടുക്കാം. ഒരു വശമായിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശമായിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ച് പാത്രത്തിലൂടെ എടുത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. രണ്ടാമത്തേലും വെച്ച് കൊടുക്കാം. ഏതാ ചേർണ്ട് ഞങ്ങൾക്കൊന്ന് കഴിച്ചു നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യല്ല. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.